എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ ഇന്നു മുതൽ അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ അപേക്ഷയിലെ ഓപ്ഷനുകൾ എഡിറ്റ് ചെയ്യുന്നതിനും ഓപ്ഷനുകളിൽ മാറ്റം വരുത്തുന്നതിനും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഇപ്പോൾ അവസരം ഉണ്ടായിരിക്കുന്നതാണത് ഓർത്തിരിക്കേണ്ടതാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാൻ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിച്ചിട്ടും ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ പ്രധാനമായും അവസരം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്ഷനുകൾ എഡിറ്റ് ചെയ്യാനും അപേക്ഷ എഡിറ്റ് ചെയ്യാനും നിങ്ങളുടെ ഓപ്ഷനുകളിൽ മാറ്റം വരുത്തുവാനും ഇപ്പോൾ അവസരമുണ്ട്. നമുക്ക് പ്രധാനമായും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ഡിഗ്രി പ്രവേശനത്തിലേക്ക് കണ്ണൂർ ആദ്യം നമ്മൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി പ്രവേശനത്തിലേക്ക് ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾ ഇനി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും നമ്മളോട് പേഴ്സണലായിട്ടും കമന്റായിട്ടും അല്ലാതെയൊക്കെ ചോദിച്ച സംശയം തന്നെയാണ്. അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പ്. കാരണം ജൂലൈ ഒന്ന് ജൂലൈ ഒന്ന് ഇന്ന് മുതൽ ജൂലൈ അഞ്ച് അഞ്ചാം തീയതി വരെ, ജൂലൈ അഞ്ച് വരെ, ജൂലൈ ഒന്ന് ഇന്ന് മുതൽ ജൂലൈ അഞ്ച് വരെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് ഇതിനായുള്ള അവസരം യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. അപ്പോൾ ജൂലൈ ഒന്ന് മുതൽ, അത് ഇന്ന് മുതൽ ജൂലൈ അഞ്ച് വരെ വിദ്യാർത്ഥികൾക്ക് പുതിയ അപേക്ഷ സമർപ്പിക്കാം. ഫ്രഷ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് സമർപ്പിക്കാം. നിങ്ങൾക്ക് ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി ജൂലൈ ഒന്ന് മുതൽ ജൂലൈ അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ അവസരമുണ്ട്. നിങ്ങളെ അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾ ജൂലൈ അഞ്ചിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന തേർഡ് അലോട്ട്മെൻറ്റ്, അതായത് ജൂലൈ മാസം ജൂലൈ മാസം ഏഴാം തീയതി വരാൻ പോകുന്ന തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അപേക്ഷ എഡിറ്റ് ചെയ്യുവാനും ഓപ്ഷനുകളിൽ മാറ്റം വരുത്തുവാനും ഇപ്പോൾ അവസരമുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷയിലെ ഏതെങ്കിലുമൊക്കെ കോളേജും ഏതെങ്കിലുമൊക്കെ കോഴ്സും ഒക്കെ എടുത്തു മാറ്റി പുതിയ കോളേജുകളും കോഴ്സുകളും നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരവും ഇന്നു മുതൽ ജൂലൈ ഒന്ന് മുതൽ ജൂലൈ അഞ്ച് വരെ യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. ഇതിനായി നിങ്ങൾ ഇരുന്നൂറ് രൂപ കറക്ഷൻ ഫീ അടയ്ക്കണം. അതുമാത്രമല്ല, ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കാണ് ഈ നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യുവാനും ഓപ്ഷനുകളിൽ മാറ്റം വരുത്തുന്നതിനും ഇപ്പോൾ യൂണിവേഴ്സിറ്റി അവസരം നൽകുന്നത്. നിങ്ങളുടെ അപേക്ഷ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്നു, പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് ഒരു കോളേജും ഒരു കോഴ്സും ലഭിക്കാത്ത വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കാണ് ഇപ്പോൾ ഓപ്ഷനുകൾ മാറ്റത്തിനും അപേക്ഷ എഡിറ്റ് ചെയ്യുന്നതിനും അവസരം ലഭിക്കുന്നത്. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും കിട്ടിയ വിദ്യാർത്ഥികൾ ഒരു ഒരുപാട് തൃപ്തിയില്ലാത്ത വിദ്യാർത്ഥിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കോളേജാണ്, ഇഷ്ടപ്പെടാത്ത കോഴ്സാണ് കിട്ടുക. അപ്പം അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ട് സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ നിങ്ങൾക്ക് അപേക്ഷ എഡിറ്റ് ചെയ്യുവാനും ഓപ്ഷനുകൾ മാറ്റം വരുത്തുന്നതിനും നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ അവസരം ലഭിക്കുന്നു. നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാനും ഓപ്ഷനുകളിൽ മാറ്റം വരുത്തുന്നതിനും സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ ആ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുന്നതാണെന്ന് യൂണിവേഴ്സിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആ വിദ്യാർത്ഥികൾക്ക് അവസരമില്ല. അതായത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചൊരു വിദ്യാ അലോട്ട്മെൻറ്റ് ലഭിച്ചൊരു വിദ്യാർത്ഥിയാണെങ്കിൽ, അല്ല, ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും അലോട്ട്മെൻറ്റ് ലഭിച്ചൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, സ്പോട്ട് അഡ്മിഷൻ സോറി ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ എഡിറ്റ് ചെയ്യാനോ ഓപ്ഷനുകൾ മാറ്റം വരുത്തുന്നതിനോ അധികാരം, അതായത് അനുവാദമില്ല. ഇപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുകയുമില്ല. എന്നാൽ ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്ന ആർക്കൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും നിങ്ങളുടെ അപേക്ഷ സമർപ്പിച്ചിരുന്നു, പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്തില്ല, അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു, അതിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു, അതിലും അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കാണ് നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാനും ഓപ്ഷനുകളിൽ മാറ്റം വരുത്തുന്നതിനുമുള്ള അവസരം. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് അവസരമുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾ, ഇത് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. കാരണം എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി തന്നെ കൃത്യമായി യൂണിവേഴ്സിറ്റി തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്കും സ്പോട്ട് അഡ്മിഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാം, അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തായ വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാം, ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്കും പങ്കെടുക്കാം. എല്ലാവർക്കും വേണ്ടിയുള്ള അഡ്മിഷനാണ് സ്പോട്ട് അഡ്മിഷൻ. അപ്പോൾ സ്പോട്ട് അഡ്മിഷന്റെ സമയത്തും ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് സ്പോട്ട് അഡ്മിഷന്റെ സമയത്ത്, അത് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെയുള്ള എല്ലാ എല്ലാ തരത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ, എല്ലാ തരത്തിൽപ്പെട്ട മീൻസ് ഉദ്ദേശിച്ചത് അലോട്ട്മെൻറ്റ് കിട്ടി പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാകാം, അലോട്ട്മെൻറ്റ് കിട്ടാതെ പോയ വിദ്യാർത്ഥികളുണ്ടാകാം, അഡ്മിഷൻ കിട്ടി അഡ്മിഷൻ ക്യാൻസലാക്കി പോയവരുണ്ടാകാം, ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവരുണ്ടാകാം. എല്ലാവർക്കും പങ്കെടുക്കാനുള്ള അലോട്ട്മെൻറ്റാണ് സ്പോട്ട് അഡ്മി അലോട്ട്മെൻറ്റ് സോറി അലോട്ട്മെൻറ്റ് അല്ല, സ്പോട്ട് അഡ്മിഷൻ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ അവസരം നൽകുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ the founder subscribe for the career. Thank for watching. Bye.